ഇത്ര അടിപൊളി പൊറോട്ട മിക്സ് ഞാൻ ഇതുവരെ കഴിച്ചില്ല കേട്ടോ. അടിപൊളി പൊറോട്ട മിക്സും വെറൈറ്റി പുട്ട് മിക്സും ഒക്കെ കിട്ടുന്ന സ്പോട്ടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇവിടെ. ഞാൻ ഇന്നുള്ളത് നമ്മൾ kannur പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള pepperpot_restaurantിലാണ്. ഇവിടെ അടിപൊളി ഫുഡ് ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ ഒരു സ്റ്റാർട്ടേഴ്സ് ആയിട്ടുള്ള ബട്ടർ ചിക്കൻ മോമോസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അടിപൊളി മോമോസ് എന്നിട്ട് നല്ല ക്വാളിറ്റിയുള്ള മോമോസ്. പിന്നെ ഇവർ ഹണി ഗ്ലേസ് ഒന്നും എടുത്ത് പറയണ്ടല്ലോ, ഇവരെ സ്പെഷ്യലാണ്. പിന്നെ അവസാനം ഇവരെ ഹോട്ട് വിങ്സും കൂടി നമ്മൾ ട്രൈ ചെയ്തിന് ഇവർ സ്റ്റാർട്ടേഴ്സായിട്ട്. നല്ല സ്പൈസി ഹോട്ട് വിങ്സ് ആട്ടാ. പിന്നെ നമ്മളിവിടുന്ന് ട്രൈ ചെയ്ത ഇവരെ വെറൈറ്റി പുട്ട് മിക്സാണ്. ഒരുപാട് വെറൈറ്റി പുട്ട് മിക്സ് ഉണ്ട്. ഇതാണ് ഇവരുടെ ബുൾസേ പുട്ട് മിക്സ് ആട്ടാ. ബുൾസയിൽ അവരെ സ്പെഷ്യൽ മസാല ആക്കിയിട്ടുള്ള പുട്ട് മിക്സ്. പിന്നെ ഇതാണ് ഇവിടുത്തെ ഷെസ്വാൻ ചിക്കൻ പുട്ടാട്ടാ. ഇത് മോശമില്ലാത്ത ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇവരെ ബീഫ് ചില്ലി പുട്ടാണ്. വേറെ ലെവൽ ടേസ്റ്റ്. പിന്നെ ഇവരെ പൊറോട്ട മിക്സിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടെ വരുന്നത് എന്തായാലും ഇവരുടെ പൊറോട്ട മിക്സ് ട്രൈ ചെയ്യണം. ഇവരെ ബട്ടർ ചിക്കനിലും ഇവരെ ഷെസ്വാൻ പൊറോട്ട മിക്സും പിന്നെ ഇവരെ ബീഫ് ചില്ലി പൊറോട്ട മിക്സ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. എല്ലാം വേറെ ലെവൽ ടേസ്റ്റ്. മൂന്നും എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അവസാനം ഇവരെ സിഗ്നേച്ചർ ആയിട്ടുള്ള ചോക്കോ എക്സ്റ്റസിയും കൂടി നമ്മൾ ട്രൈ ചെയ്തിന്. ഇത് ചോക്ലേറ്റ് ലവേഴ്സൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസിന് ഫോളോ @foodmaniac.